നമ്മൾ ഹസന മനുഷ്യന് പറ്റുന്നൊരു വിഷയം എന്താ വെച്ചാൽ, റമദാനൊക്കെ വരെ നമ്മൾ ആലോചിക്കണം, തെറ്റുകൾ മനുഷ്യന്മാർ തെറ്റ് പറ്റിപ്പോകും. തെറ്റ് പറ്റുന്ന മനുഷ്യൻ്റെ സ്വഭാവമാണ്. എത്ര അറിവുള്ള മനുഷ്യന്മാരാണെങ്കിലും അറിവില്ലാത്തവരാണെങ്കിലും ഓർമ്മ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും തെറ്റുകൾ പിന്നെ മനസ്സിലാക്കി തെറ്റായിരുന്നുവെന്ന്. ആ തെറ്റുകളെ ഓർത്ത് മരണം വരെ നിരാശപ്പെട്ട് കഴിയുന്ന ആൾക്കാരുണ്ട്. എന്നെ അള്ളാഹ് സ്വീകരിക്കുമോ, പടച്ചോയെങ്കിൽ മാപ്പാക്കി തന്നിട്ടുണ്ടാവോ, എന്നാലും ഞാൻ അങ്ങനെ ചിന്തിച്ചു പോയില്ലേ, ചെയ്തു പോയില്ലേ, അങ്ങനെ കാണിച്ചു പോയില്ലേ എന്നൊക്കെ ആലോചിച്ച് നിരാശപ്പെടുന്ന ആളുകൾ. അങ്ങനെ ചെയ്യരുതെന്നാ. നിരാശ പിശാച് തരുന്നതാണ്. നീ നന്നാവൂല, നീ ഗുണം പിടിക്കൂല, നീ ഒന്നും ചെയ്തിട്ടും കാര്യമില്ല. 100 മനുഷ്യന്മാരെ നിഷ്കരുണം കൊന്നുകളഞ്ഞ മനുഷ്യൻ അള്ളാഹു തൗബ കൊടുത്ത് സ്വീകരിച്ചു എന്നാണ്. ഇന്നൽ ഹസനാത്തി, നിങ്ങൾ ചെയ്യുന്ന നന്മകൾ, യുദ്ഹിബിന സയ്യിആത്ത്, നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളെ മായ്ച്ചു കളയും. നിങ്ങൾ അതിനുശേഷം നിസ്കരിക്കാറുണ്ടോ? സുന്നത്ത് നോമ്പെടുക്കാറുണ്ടോ? സ്വതക്ക ചെയ്യാറുണ്ടോ? ദിക്ർ ചൊല്ലാറുണ്ടോ? ഖുർആൻ ഓതാറുണ്ടോ? ആ ചെറുദോഷങ്ങളൊക്കെ മാപ്പ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവും. എന്നാലും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കാം, പക്ഷെ നിരാശപ്പെടരുത്. എങ്ങനെ? ഞാൻ നന്നാവൂല, ഞാൻ ചെയ്തിട്ട് കാര്യമില്ല, ഇത് പറയുന്നത് പിശാച്ചാണ്. നന്മകൾ തിന്മകളെ മായ്ച്ചു കളയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഈ ആയത്തിറങ്ങാനൊരു കാരണമുണ്ട്, നമ്മുടെ വിഷയത്തിന്റെ ഭാഗമല്ല. ഒരു കച്ചവടക്കാരൻ തങ്ങളോട് ഒന്ന് പറഞ്ഞതാ, നബിയെ, ഞാൻ കച്ചവടം ചെയ്യുമ്പോഴേ ഈത്തപ്പഴം വിൽക്കുമ്പോൾ ഒരു പെണ്ണ് കയറി വന്നു. അവൾ കാണാൻ നല്ല ഭംഗിയുള്ള പെണ്ണായിരുന്നു. അപ്പോൾ എന്നോട് ഈത്തപ്പഴം നോക്കിയിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇത് ക്വാളിറ്റി പോരാന്ന് പറഞ്ഞ് പോകുമ്പോൾ ഞാൻ കളവ് പറഞ്ഞുകൊണ്ട് അവളോട് പറഞ്ഞു, ഈ ഷോപ്പിൻ്റെ ഉള്ളിലെ റൂമിൽ മുന്തിയ ഈത്തപ്പഴമുണ്ട്, നോക്കുന്നോ എന്ന് ഞാൻ ചോദിച്ചു. എൻ്റെ മനസ്സിൽ അവളെ ഒന്ന് ഉമ്മ വെക്കണം അല്ലെങ്കിൽ ചുംബിക്കണം എന്നെൻ്റെ മനസ്സിൽ ചിന്ത വന്നു. നബിയെ, ഞാനൊരു മനുഷ്യനല്ലേ. അവൾ ഉള്ളിലേക്ക് കയറി, ഞാൻ അവളെ ചുംബിച്ചു. എനിക്ക് പിന്നെ പേടിയായി നബിയെ, ഞാൻ അങ്ങയുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്, ഞാൻ വേറൊന്നും ചെയ്തില്ല, പക്ഷേ എനിക്കങ്ങനെ തോന്നൽ വന്നു. ഞാൻ വെറുതെ കളവ് പറഞ്ഞിട്ട് എൻ്റെ റൂമിൻ്റെ കടൻ്റെ ഉള്ളിലേക്ക് വിളിച്ചു വരുത്തിയതാണ്. ഞാൻ എന്ത് ചെയ്യും നബിയെ? തങ്ങളവിടെ നിൽക്കുമെന്ന് പറഞ്ഞു. നിസ്കരിക്കാൻ ബാങ്ക് കൊടുക്കാൻ പറഞ്ഞു. ബാങ്ക് കൊടുത്തു. തങ്ങളൊന്നും ഡീൽ ചെയ്തില്ല. ഇഖാമത്ത് കൊടുക്കാൻ വേണ്ടി ഇഖാമത്ത് കൊടുത്തു. തങ്ങൾ ഇമാമായി നിസ്കരിച്ചു. ഈ മനുഷ്യൻ അവിടെ ഉണ്ട്. നിസ്കാരം കഴിഞ്ഞപ്പോൾ തങ്ങൾ ആളെ വിളിച്ചു, ഇവിടെ വരുന്നു. അസ്വല്ലൈ സമാന, നീ ഞങ്ങളോട് നിസ്കരിച്ചോ, ജമാഅത്തിലുണ്ടായിരുന്നു ചോദിച്ചു. ഉണ്ടായിരുന്നു. പൊയ്ക്കോ, അള്ളാഹു നിനക്ക് മാപ്പ് തന്നിട്ടുണ്ടായിരിക്കും, പൊയ്ക്കോ എന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുകയോ തെറ്റിനെ ലാഘവമായി കാണുകയോ ചെയ്യാനല്ല ഇത് പറയുന്നത്. തെറ്റ് തെറ്റ് തന്നെയാണ്. അള്ളാഹുവിൻ്റെ ജനാബുൽ ഹക്കിലേക്ക് നോക്കിയാൽ, അള്ളാഹുവിൻ്റെ അളമത്തിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ചെറിയ തെറ്റും വലിയ തെറ്റും വലുത് തന്നെയാണ്. കാരണം ആരോടായി കാണിക്കുന്നത്? പടച്ചോനോടല്ലേ? പടച്ചോനോടാണ് നമ്മൾ തെറ്റ് ചെയ്യുന്നത്. എന്നാൽ പിശാച്ച് മനുഷ്യനെ ബാക്കോട്ടടിപ്പിക്കുന്ന ഒറ്റ കാരണം, പിശാച്ച് നിങ്ങളോട് പറയും നീ നന്നാവൂല, പിശാച് പറയും, നീ എന്തായാലും നാട്ടുകാർ നിനക്കൊരു പേരിട്ടിട്ടുണ്ട്, നീ അങ്ങനെ മരിക്കുന്നവരെ നീ അങ്ങനെയാണ്, നാട്ടുകാരുടെ മുമ്പിൽ നീ ഇങ്ങനെയല്ലേ, നീ അങ്ങനെയൊക്കെ തന്നെ ആവുള്ളൂ, നീ നന്നായിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് നീ ഒരിക്കൽ ചെയ്തു പോയ തെറ്റിൻ്റെ പേരിൽ നിന്നെ ജനങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കും, നിന്റെ ചിന്തകൾ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഇത് പിശാച് ചെയ്യുന്ന പണിയാണ്. നമ്മൾ ചെയ്യുന്ന ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യിആത്ത്, ഈ ആയത്ത് അതിന് ശേഷമായി ഇറങ്ങുന്നത്. തങ്ങൾ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ചെയ്യുന്ന നന്മ കാരണം അള്ളാഹു നിങ്ങളുടെ തിന്മകളെ മായ്ച്ചു കളഞ്ഞിട്ടുണ്ടാവും, നിരാശപ്പെടരുത്. തങ്ങൾ ഹോപ്പ് കൊടുക്കുക ചെയ്യുക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ പ്രതീക്ഷയെ കൊടുക്കുക, നിരാശ കൊടുക്കാൻ ഇബ്ലീസുമാരില്ല ഇവിടെ. നബി തങ്ങൾ പ്രതീക്ഷ കൊടുക്കുക. ഒരു മനുഷ്യൻ നന്നായി വരണം. ആ മനുഷ്യൻ നന്നായി വന്നാൽ അയാളിൽ നിന്ന് എത്രയൊക്കെ നന്മകളുണ്ടാവും. അയാൾ ദാനധർമ്മം ചെയ്യൂലേ, സമൂഹത്തിന് ഉപകാരമല്ലേ? അയാൾ വോളണ്ടറി ടാസ്ക് ചെയ്യൂലേ, സമൂഹത്തിന് ഉപകാരമല്ലേ? അയാൾ നല്ല കാര്യങ്ങൾ ചിന്തിക്കുകയും പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യൂലേ? അതൊക്കെ ചെയ്യണമെങ്കിൽ പ്രതീക്ഷ കൊടുക്കണ്ടേ? തങ്ങൾ പോസിറ്റിവിറ്റിയെ തങ്ങൾ ഹൈലൈറ്റ് ചെയ്യും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അവിടെ പറഞ്ഞ ആയത്താണിത്, ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യിആത്ത് ദാലിക ദിക്റാ ലിദ്ദാകിരീൻ. അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകൾക്ക് ഓർക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഇതൊക്കെ പറഞ്ഞിരുന്നത്. ഫസ്ബിർ വസ്ബിർ, നബിയെ ക്ഷമിക്കണം. ഫഇന്നല്ലാഹ ലാ യുദിഉ അജ്റൽ മുഹ്സിനീൻ. നന്മ ചെയ്യുന്നവരുടെ ഒരു കൂലിയും അള്ളാഹ് നഷ്ടപ്പെടുത്തി കളയൂല. ക്ഷമിക്കണം നബിയെ, ക്ഷമിക്കണം, ക്ഷമിക്കണം.